പത്തരമാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മലയ്ക്ക് പോയവർ നല്ല സന്തോഷത്തോടെ തന്നെ നല്ല മനസ്സ് ശുദ്ധിയോടുകൂടി തന്നെ വ്രതമെടുത്തത് കൊണ്ട് അവർ അച്ഛനും മക്കളും നല്ല നല്ല തൃപ്തിയോടുകൂടി തന്നെ തൊഴുത് തിരിച്ചിറങ്ങുന്നുണ്ട്. അതേസമയം അബിക്കാണെങ്കിൽ വല്ലാത്തൊരു ദുരിതമായിരിക്കുള്ളൂ. അബിനെ അവർ ആ അമ്പലത്തിൽ ചെന്ന് തിരിച്ചന്വേഷിച്ചപ്പോഴും കാണാൻ പറ്റിയില്ല. അബി എന്തായാലും വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് അവർ തിരിച്ച് പോരുകയാണ് ചെയ്യുന്നത്. കുറേ അന്വേഷിച്ചിട്ട് എന്തായാലും നക്ഷത്രം എന്നാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു അബി. അബി എന്തായാലും സർവ്വ തെറ്റുകൾക്കും അയ്യപ്പനോട് മാപ്പ് ചോദിച്ച് നല്ലൊരു മനുഷ്യനായി തീരാമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടാണ് ഇറങ്ങണത്. പക്ഷേ അയാൾക്ക് എവിടെയും എത്താൻ കഴിയുന്നില്ല. അങ്ങനെ അനന്തപുരി തറവാട്ടിൽ വന്നതിന് ശേഷം നയനനെ കാണാൻ പോകുന്നുണ്ട് ആദർശ്. അവിടെ ചെല്ലുമ്പോൾ നയനനെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ആദർശേട്ടാ, ആ വീട്ടിലേക്ക് ഞാനില്ല, അനാമികനെ പോലെയും അപ്പച്ചനെ പോലെയുള്ളവരുടെ കുത്തുവാക്കുകൾ കേൾക്കാൻ ഇനി വയ്യ എനിക്ക്, കുറച്ച് നാളും കൂടെ ഞാനിവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ സ്ഥിരം ഞാനിവിടെ നിന്നോളാം, എന്റെ അമ്മായിയമ്മ എന്നെ തിരിച്ചറിയുന്നത് വരെ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നത് വരെ ഞാനിവിടെ നിൽക്കാം, ആദർശേട്ടനെ എന്നെ നിർബന്ധിക്കരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശ് നയനനെ ചേർത്ത് പിടിക്കുന്നു. കാരണം ആ നയന പറയണതിൽ 100% സത്യമുണ്ട്. അവിടേക്ക് കൊണ്ടുപോയാലും കാര്യമില്ല, അമ്മയ്ക്ക് വരെ വെറുപ്പണല്ലോ എന്നാലോചിച്ചിട്ട് അയാളാകെ വിഷമിച്ചിട്ടാണ് പോകുന്നത്. അതേസമയം തന്നെ ദേവയാനി ഈ ആദർശിന്റെ പിന്നാലെ ആ പെണ്ണിന്റെ പേര് ചോദിച്ചിട്ടൊന്നും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അങ്ങനെ തന്നെ പിന്നെ ആദർശിന്റെയും അതുപോലെ തന്നെ ജയന്റെയൊക്കെ വായിൽ നിന്ന് നയന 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 എന്നുള്ളൊരു നാമം കേട്ടതോടുകൂടി തന്നെ ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവണം. ദേവയാനി സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്. കാരണം അമ്പലത്തിൽ വെച്ച് തന്നെ ദേവയാനിന്റെ പോലത്തുള്ള അതേ അവസ്ഥ തന്നെയായിരുന്നു അവൾക്കും. അതുകൊണ്ട് തന്നെ തനിക്ക് കരൾ തന്നത് നയന എന്നുള്ള കാര്യം ആരും പറയാതെ തന്നെ ദേവയാനി തിരിച്ചറിയുന്നു. ദേവയാനിക്ക് അത് വല്ലാത്ത ഷോക്കാവുന്നുണ്ട്. അത് അപമാനമായിട്ടൊന്നും തോന്നില്ല. ദേവയാനി പൊട്ടിക്കരയിന്. ആ സത്യം മനസ്സിലാക്കി എനിക്ക് കരൾ തന്നത് വേറെ ആരുമല്ല, എന്റെ മരുമകൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ കൊടുത്തയച്ച ആ 50 ലക്ഷമൊന്നും ആദർശ് അവരുടെ കയ്യിൽ കൊടുക്കാഞ്ഞതും അവർ ബാങ്കിലിടാഞ്ഞതും. അതങ്ങനെ ചെയ്താൽ ഞാൻ അറിയുന്നുള്ള കാര്യം അറിയാം. ഇനി മുതൽ ഞാൻ അവൾക്ക് മുകളിലല്ല, അവൾക്ക് താഴെ ഇനി എന്നും പറഞ്ഞ് ദേവയാനി നേരെ പോകണ് നമ്മുടെ നയനയുടെ വീട്ടിലേക്ക്. നയനയ്ക്കാണെങ്കിൽ ദേവയാനെ കണ്ടപ്പോൾ ആകെ പേടിയാവണം ചെയ്തത്. വഴക്ക് പറയാനാണോ എന്തിനാണോ വരുന്നതെന്ന് അറിയില്ലായിരുന്നു. എന്നാലും ദേവയാനി പഴയ ആ അഹങ്കാരമൊന്നും ഉണ്ടായിരുന്നില്ല. വന്നിട്ട് നമ്മുടെ നയനനോട് ഒരു വിഷമവും കൂടാതെ മാപ്പ് ചോദിക്കുന്നു. ഞാൻ നിന്റെ മുന്നിൽ ഞാനാണ് തോറ്റത്, നീയല്ല തോറ്റത്, ഞാൻ തന്നെയാണ്. വായോ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം, എനിക്ക് കരളും ബ്ലഡൊക്കെ തരാനുള്ള മനസ്സ് കാണിച്ച് നിന്റെ മനസ്സ് ഞാൻ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നമ്മുടെ നയനയുടെ മുന്നിൽ പൊട്ടിക്കരയുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട് അമ്മായിയമ്മയും മരുമോളും. എന്നിട്ട് മരുമോളെ വിളിച്ച് പോകുമ്പോൾ ഇങ്ങനെ കനകയ്ക്ക് ഇങ്ങനെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കനക ഇങ്ങനെ കണ്ണീരോടെ ആ രംഗം നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അനന്തപുരി തറവാട്ടിലേക്ക് നയനയുടെ കൈയും പിടിച്ച് കയറി ചെല്ലുന്ന കണ്ട ജാനകിക്കും ജലജയ്ക്കും ഒക്കെ അടി കിട്ടിയ പോലെ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ നയനനെ ഒരാൾക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം നയനനെ നമ്മുടെ ദേവയാനി പൊന്നു പോലെ, അതായത് കൈയിന്റെ അടിയിൽ കൊണ്ട് നടക്കും. ആദർശിന് പോലും സ്നേഹിക്കാൻ കിട്ടാത്ത രീതിയിൽ നയനനെ സ്വന്തം മോളെ പോലെ നോക്കുകയും ചെയ്യും. നമ്മുടെ അനാമിക പടിക്ക് പുറത്താവുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.